ഞാനിവിടെ മീൻ കറിയാണ് വെക്കുന്നത്, കിളിമീൻ. ഞാൻ ഒരു അരപ്പ് തയ്യാറാക്കിയിരുന്നു. ആദ്യമേ മീൻ കഴുകി വെട്ടി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി തീ കത്തിച്ച് അടുപ്പത്ത് വെച്ചു. അതിനുശേഷം ചട്ടി ചൂടായപ്പോൾ എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റി. ഞാൻ ചെറിയ ഉള്ളിയോ പച്ചമുളകോ ഒന്നും ഉപയോഗിക്കില്ല, കാരണം പെട്ടെന്ന് ചീത്തയായിപ്പോവും മീൻ കറി. ആ അതൊക്കെ അങ്ങോട്ട് വഴറ്റിയ ശേഷം മുളക് പൊടി, കാശ്മീരി ചില്ലി, സാധാരണ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, സ്വല്പം മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. അതിനുശേഷം ഉലുവാപ്പൊടി, സ്വല്പം കായപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായി വഴറ്റിയ ശേഷം ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ കറിവേപ്പില ഇട്ടു, ഉപ്പിട്ടു, കുടംപുളി ഇട്ടു. ഇനിയും മീൻകറി അരപ്പ് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കിളിമീനാണ്, കഴുകി വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. മീൻ കഷ്ണങ്ങൾ തിളച്ച അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി പതുക്കെ ഒന്ന് കുലുക്കി ഇതിൻ്റെ അടിയിലോട്ട് ഈ മീൻ കഷ്ണങ്ങളാക്കിയ ശേഷം മൂടിക്കൊടുക്കുക. സ്പൂണിട്ട് കണ്ടമാനം ഇളക്കണ്ട, അടിയിലൊന്ന് കുത്തി താത്ത് വെച്ച് കൊടുത്താൽ മതി. അരപ്പിൻ്റെ അകത്ത് മുങ്ങിക്കിടക്കത്തക്ക പോലെ മീൻ കഷ്ണം ആക്കണം. ഇനിയും ഇരുന്ന് കറി നന്നായി വറ്റിയ ശേഷം വീണ്ടും നമുക്ക് കാണാം. മീൻ കറി നന്നായി തിളച്ചിട്ടുണ്ട്. മീൻ കറി തിളച്ച് കഴിഞ്ഞാൽ ഉടനെ മീഡിയം സിമ്മിലാക്കുക ഫ്ലെയിം. അതിനുശേഷം കറി ഇരുന്ന് വെന്ത് പറ്റി കുറുകി വരട്ടെ. ലാസ്റ്റിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ കറി റെഡിയാക്കി. അതിനുശേഷം വാങ്ങി ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ ഇഷ്ടമുള്ള ആഹാരത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. മീൻ കറി ഇവിടെ വറ്റി കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ വാങ്ങി വെച്ചാൽ മതി. നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടത്തിരുന്ന് കുറേ കൂടെ വറ്റിക്കോളും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതിനു മുമ്പായിട്ട് കൂട്ടുകാരെല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.